ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഓം ശ്രീ ഹരയേ നമഃ. വേലും മയിലും ശേവലും തുണൈ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നമ്മൾ ഭഗവാൻ ശ്രീ മുരുകന്റെ ശക്തിയേറിയ കന്ദഷഷ്ഠി കവചമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വരികളുടെയും, ശരിക്കും പറഞ്ഞാൽ ഓരോ വാക്കിൻ്റെയും അർത്ഥം നാം വിശദമായി നോക്കിക്കൊണ്ടുപോവുകയാണ്. അതിൽ നമ്മൾ നാൽപ്പത്തിയാറ് വരികൾ നോക്കിക്കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും നാൽപ്പത്തി ആറ് മുതൽ തുടങ്ങിയിട്ട് അറുപത്തിനാലാമത്തെ വരി വരെ നോക്കാം. നാൽപ്പത്തിയാറ് ഇവിടെ റിപ്പീറ്റ് ചെയ്യാനുള്ള കാരണം ആ വരിയും കൂടെ പറഞ്ഞാലാണ് താഴെയുള്ള വരികൾക്ക് കുറേയും കൂടി അർത്ഥം ഉണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വലിയ പ്രോത്സാഹനമാണ്. സ്ഥിരമായി പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് പ്രത്യേകമായി നന്ദി പറയുന്നു. സന്തോഷത്തോടു കൂടിയും ഭക്തിയോടും കൂടി നമുക്ക് തുടങ്ങാം. തെറ്റുകൾ വല്ലതും വന്നാൽ ഭഗവാൻ പൊറുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. തിരുവടി അതനിൽ ശിലമ്പോലി മുഴങ്ക ശകഗണ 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 ശകണ മൊക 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 മൊകന നഗ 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 നഗന ഡിഗുഗുണ ഡിഗു ഡിഗു ഡിഗുഗുണ ഡിഗുണ ര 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 രി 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 do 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 ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കുഗു. അമ്പത്തിനാല് വരികളായി. ഇതിന്റെ അർത്ഥം നോക്കിയിട്ട് അടുത്തേക്ക് പോവാം. അറുപത്തിനാല് വരെ പറയണമല്ലോ. ഭഗവാൻ കാലിലെ ചിലമ്പ് ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോ ആ ചിലമ്പൊക്കെ ധരിച്ചോണ്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോ ആ ചിലമ്പിന്റെ നാദം, സൗണ്ട്, ശബ്ദം ഉറക്കം എങ്ങനെ കേൾക്കുന്നുണ്ട്? മുഴങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ. അതുകൊണ്ട് ആ ശബ്ദം എങ്ങനെയുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അരുണഗിരിനാഥര് തിരുപ്പുകഴിലൊക്കെ ഇതുമാതിരി ഓരോ ശബ്ദങ്ങളെയും അതതുപോലെ തന്നെ ഉള്ള ശബ്ദങ്ങളാക്കിയിട്ട് വാക്കുകൾ പോലെ ഉച്ചരിക്കുന്നുണ്ട്. അതുപോലെ ബാലൻ ദേവരായ സ്വാമികളും ഇവിടെ ചെയ്തിരിക്കുകയാണ്. ഭഗവാൻ കാലടി എടുത്തു വെക്കണത് ഒരേപോലെ അല്ല.
ഒരാള് നൃത്തം ചെയ്യുമ്പോ പാദങ്ങള് ചിലപ്പോ ഇത്തിരി സോഫ്റ്റ് ആയിട്ട് വെക്കും, അല്ലെങ്കിൽ ചിലപ്പോ ഇത്തിരി ഫോഴ്സ് ആയിട്ട് വെക്കും. അതല്ലെങ്കിൽ പാദത്തിനെ ഒന്ന് ഇളക്കിയിട്ടായിരിക്കും പിന്നെ ഭൂമിയിൽ വെക്കണത്. സോഫ്റ്റായി വെക്കണത് തന്നെ പല രീതിയിൽ വെക്കാം, ഇത്തിരി ഫോഴ്സ് ആയിട്ട് വെക്കണതും പല രീതിയിൽ വെക്കാം. കാല് ഇളക്കിയിട്ട് വെക്കുമ്പോഴോ അതും പല രീതിയിൽ വെക്കാം. അപ്പൊ അതുകൊണ്ട് ഈ ചിലമ്പുന്നുണ്ടാവുന്ന നാദം അഥവാ ശബ്ദം ഒരേപോലെയല്ല. ഭഗവാന്റെ കാലടി ഭൂമിയിൽ പതിക്കുമ്പോഴോ ഭൂമിയിലും ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്, അതുകൊണ്ടും ചെറിയ നാദം ഉണ്ടാവുന്നുണ്ട്. ചിലമ്പിന്റെ ശബ്ദം വെവ്വേറെ ആയിട്ടുള്ള ഈ ശബ്ദം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ പദങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന അക്ഷരങ്ങളുണ്ടല്ലോ, ആ അക്ഷരങ്ങള് നമ്മളിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോ ബീജമന്ത്രങ്ങള് ഉരുവിട്ടതിന്റെ ഫലമാണ് കിട്ടുക എന്ന് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബീജാക്ഷരങ്ങളായിട്ട് നമുക്കത് പറയണമെങ്കിൽ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ദീക്ഷ കിട്ടിയിട്ടുണ്ടാവണം. സാധാരണക്കാർക്ക് അതിനൊന്നും മാർഗമില്ലല്ലോ. അതുകൊണ്ട് ഈ വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോ ബീജാക്ഷരങ്ങൾ പറഞ്ഞതിന്റെ ഫലം കിട്ടും. അടുത്തുള്ള നാല് വരികളിലും ഇതേപോലെയുള്ള അക്ഷരങ്ങളാണ് പറയുന്നത്. ര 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 രി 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 do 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 ഡഗു ഡഗു ഡിഗു ഡിഗു ഡങ്കു ഡിങ്കുഗു. ഇനി ബാക്കിയുള്ള പത്ത് വരികൾ നോക്കാം. വിന്ത് വിന്ത് മയിലോൻ വിന്ത് മുന്ത് മുന്ത് മുറുകവേൾ മുന്ത് എന്തനയാളും ഏരക സെൽവ மைந்தன் வேண்டும் வரமகிழ்ந்துதவும் லாலா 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 வேஷமும் லீலா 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 வினோதனென்று உன் திருவடியே உறுதியென்றெண்ணும் என் தலைவை துன் இணையடி காக்க என் உயிருக்குயிராம் இறைவன் காக்க பன்னிரு விழியால் பாலனை காக்க. വിന്ത് വിന്ത് മയിലോൻ വിന്ത്. വിന്ത് എന്ന് പറഞ്ഞാല് വിത്ത് എന്നർത്ഥം, സീഡ്. അതായത് ഒരു മരത്തിന്റെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ തുടക്കം, എന്തിന്റെയും ഒരു തുടക്കത്തിനെ വിത്ത് എന്ന് പറയാം. അതായത് വിന്ത് എന്ന് ഇവിടെ തമിഴിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോ ഇവിടെ നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാ കാണുന്നതും കാണാത്തതുമായ എല്ലാറ്റിന്റെയും തുടക്കം എവിടെ നിന്നാണ്? മയിലോൻ. മയിലോൻ എന്ന് പറഞ്ഞാൽ മയില വാഹനമായിട്ടുള്ള ഭഗവാൻ, അതായത് ശ്രീ മുരുകൻ. അപ്പോ എല്ലാറ്റിന്റെയും തുടക്കം ശ്രീ മുരുകനിലാണ്. ശ്രീമുരുകൻ തന്നെയാണ് എല്ലാറ്റിലും ഉള്ളത്. അങ്ങനെയുള്ള മുരുകൻ എന്ത് ചെയ്യുന്നു? മുന്ത് മുന്ത് മുറുകവേൾ മുന്ത്. മുന്ത് എന്ന് പറഞ്ഞാല് മുന്നോട്ട് വരിക, ആദ്യമായിട്ട് എന്നൊക്കെ അർത്ഥം. അപ്പൊ ഭക്തന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാല് മുരുകവേൾ, വേല് എന്നല്ല മുരുകവേൾ, അതായത് നിന്തിരുവടിയായ ശ്രീ മുരുകൻ, ബഹുമാനത്തോടു കൂടി പറയണം. മയിലോൻ, അതായത് ശ്രീ മുരുകൻ ആദ്യം അവിടെ എത്തുന്നു. അടുത്ത വരിയില് എന്തനയാളും ഏരക ശെൽവ മൈന്ദൻ വേണ്ടും വരമകിഴ്ந்து ഉതവും. എന്തനയാളും എന്ന് പറഞ്ഞാല് എന്നെ ഭരിക്കുന്ന, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടിമയാണ്, ഭഗവാനാണ് രാജാവ്, നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോ നമ്മളെ ഭരിക്കാൻ നമ്മൾ ദൈവത്തിനെ അനുവദിക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവം തീരുമാനിച്ചു തരണം. അപ്പോ എല്ലാ കാര്യങ്ങളും നന്നായി വരും. അപ്പോ എന്നെ ഭരിക്കുന്ന, എന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി തരുന്ന ഏരക സെൽവ, ഭഗവാന്റെ ആറുപടൈ വീടുകളിൽ ഒന്നാണല്ലോ സ്വാമിമല. ആ സ്വാമിമലയ്ക്ക് മറ്റൊരു പേരാണ് തിരുവേരകം. സ്വാമിമലയുടെ അടുത്ത് മറ്റൊരു മുരുകൻ ക്ഷേത്രവും കൂടിയുണ്ട്, ഒരു സ്ഥലം കൂടിയുണ്ട്, മുരുകൻ കുടികൊള്ളുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തിന്റെയും പേര് തിരുവേരകം എന്നാണ്. അപ്പൊ തിരുവേരകത്തിൽ വാഴുന്ന ശെൽവ, ശെൽവ എന്ന് പറഞ്ഞാ പുത്ര എന്നർത്ഥമുണ്ട്. അതല്ലെങ്കിൽ ബാലക, ശെൽവൻ എന്ന് പറഞ്ഞാൽ ബാലകൻ എന്ന അർത്ഥമുണ്ട്, ഒരു ചെറുപ്പക്കാര കുട്ടി എന്ന അർത്ഥമുണ്ട്. ശെൽവൻ എന്ന് പറഞ്ഞാല് വലിയ ധനം, സമ്പത്ത് ഉള്ളൊരു വ്യക്തി. ഇപ്പൊ ഇവിടെ രാജാവ്, ഭഗവാനെ രാജാവ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ, മണിമുടി എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെയുള്ള ഭഗവാനെ അടുത്ത വരിയിൽ പറയാണ്, മൈന്ദൻ വേണ്ടും വരം മകിഴ്ந்து ഉതവും. മൈന്ദൻ എന്ന് പറഞ്ഞാലും പുത്രൻ എന്നാണ് അർത്ഥം. ഇവിടെ ആരെയാണ് പുത്രൻ എന്ന് പറയണത്? ബാലദേവരായ സ്വാമികൾ തന്നെ തന്നെ പറയണ്, ഞാൻ ഭഗവാന്റെ പുത്രനാണ്. അതല്ലെങ്കിലോ ഭക്തന്മാരൊക്കെ ഭഗവാന്റെ പുത്രന്മാരാണ്. ആ പുത്രന്മാരെന്താ ചെയ്യണത്? വരം വേണ്ടും. വേണ്ടും വരം എന്ന് പറഞ്ഞാല് അവരാഗ്രഹിക്കുന്ന വരം. മകിഴ്ந்து ഉതവും, അതാണ് മകിഴ്ന്തുതവും എന്ന് ഇവിടെ തന്നിരിക്കുന്നത്. മകിഴ്ന്ത് എന്ന് പറഞ്ഞാല് സന്തോഷത്തോടു കൂടി. ഉതവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. അപ്പോ ആ വരങ്ങളൊക്കെ കൊടുത്തിട്ട് ഭക്തന്മാരെ ഭഗവാൻ സഹായിക്കുന്നു. എങ്ങനെ സഹായിക്കണത്? മകിഴ്ന്ത് ഉതവും എന്ന് പറഞ്ഞു, അതായത് സന്തോഷത്തോടു കൂടിയാണ് സഹായിക്കണത് എന്ന് പറഞ്ഞു. അല്ലാണ്ട് ദേഷ്യപ്പെട്ടിട്ടല്ല, അല്ലെങ്കിൽ നമ്മളെ പ്രാഗിയിട്ടല്ല. ആദ്യം ഒരിക്കൽ വന്നു, ഒരു വരം ചോദിച്ചു, അത് കൊടുത്തു. ഒരാഗ്രഹം പറഞ്ഞു, അത് കൊടുത്തു. പിന്നെയും കുറച്ചു ദിവസം കഴിഞ്ഞു വേറെ ഒരു ആഗ്രഹമായിട്ട് വന്നു. നമ്മൾ അങ്ങനെയാണല്ലോ, ഒരാഗ്രഹം നടക്കുമ്പോൾ നമുക്ക് ഇനിയൊരാഗ്രഹം വരുമല്ലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ നിരന്തരം ഓരോന്ന് ഭഗവാനോട് ചോദിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര കാര്യങ്ങള് ഭഗവാനോട് ചോദിച്ചാലും ആത്മാർത്ഥ ഭക്തി ഉണ്ടെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ന്യായം ഉണ്ടെങ്കിൽ അത് ഭഗവാൻ സന്തോഷത്തോടുകൂടെ തരുന്ന ഭഗവാനാണ് എന്ന് ഇവിടെ ബാലദേവരായ സ്വാമികൾ പറയാണ്. അദ്ദേഹം തന്നെയും പിന്നെ ഭക്തന്മാരെ എല്ലാവരെയും മൈന്ദൻ എന്ന വാക്കുപയോഗിച്ച് സംബോധന ചെയ്തത് എന്തിനാണ്? അതായത് ഭഗവാന്റെ പുത്രന്മാരാണ് എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? പുത്രന്മാരെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്താലും കൂടിയിട്ട് അമ്മയും അച്ഛനും ഒക്കെ അത് വലിയൊരു കാര്യമാക്കുവോ? ആ തെറ്റുകളൊക്കെ ക്ഷമിച്ച് നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തന്ന് നമ്മളെ നേർവഴിക്ക് നടത്തില്ലേ? അതുപോലെയാണ് ഭക്തന്മാര് ഭഗവാന്റെ മുന്നിൽ എന്ന് പറയണ. ഭഗവാൻ അതുപോലെ എല്ലാവരെയും അനുഗ്രഹിക്കണം. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഭഗവാനെ കൊഞ്ചുന്നത് പോലെ അടുത്ത വരിയിൽ നോക്കൂ, ലാലാ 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 വേഷമും ലീലാ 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 വിനോദനെன்று. ഭഗവാൻ ഒരുപാട് ലീലകള് കളിക്കുന്ന ഭഗവാനാണല്ലോ. ചെറുപ്പത്തിൽ തന്നെ ശ്രീ മുരുകൻ ഒരുപാട് ലീലകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഭക്തന്മാർക്ക് ലീലകൾ ചെയ്തുകൊണ്ടാണ് അവരെ ഓരോരോ കാര്യങ്ങളിലും രക്ഷിക്കുകയും അവരെ തിരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോ ഭഗവാൻ ലീലാ വിനോദനാണ് എന്ന് പറയണം. അങ്ങനെ ചെയ്യുന്നതിൽ ഭഗവാൻ ഒരു വിനോദം കാണുകയാണ് എന്ന് പറയണം. അങ്ങനെയുള്ള ഭഗവാന്റെ ഉൻ തിരുവടിയെ ഉറുതിയെன்றെണ്ണും എൻ തലൈവൈ തുൻ ഇണയടി കാക്ക്. അങ്ങനെ കരുണാമയനായ ഭഗവാന്റെ തിരുവടി എന്ന് പറഞ്ഞാൽ വീണ്ടും പറയണ ഇവിടെ നിന്റെ തൃപ്പാദങ്ങള്, ഉറുതിയെன்றെണ്ണും നിന്റെ തൃപ്പാദങ്ങള് മാത്രമാണ് എനിക്ക് സഹായമായിട്ടുള്ളത്, എന്നെ രക്ഷിക്കാനുള്ളത് എന്ന്. ഉറുതി എന്ന് പറഞ്ഞാല് ഉറച്ചു വിശ്വസിക്കുക എന്ന അർത്ഥമുണ്ട്. എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന എൻ തലൈ, എന്റെ ശിരസ്, നിന്റെ പാദങ്ങളിൽ നമിച്ചിരിക്കുന്ന എന്റെ ശിരസ്, വൈ തുൻ ഇണയടി കാക്ക്, ആ ശിരസ് നിന്റെ പാദങ്ങളിൽ അർപ്പിച്ചിരിക്കുന്നു എന്നൊരർത്ഥമുണ്ട്. പിന്നൊന്ന്, നിന്റെ തൃപ്പാദങ്ങള് എന്റെ ശിരസിൽ വെച്ച് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഭഗവാന്റെ പാദങ്ങള് നമ്മുടെ ശിരസിൽ തട്ടിയാൽ എന്തായി? എല്ലാ പാപങ്ങളും അതോടുകൂടെ നശിച്ചു. നമുക്ക് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കിട്ടി എന്നർത്ഥം. ഇണയടി എന്ന് പറഞ്ഞു. ഇണയടി എന്ന് പറഞ്ഞാൽ രണ്ട് തൃപ്പാദങ്ങൾ. അങ്ങനെ എന്നെ കാക്ക് എന്ന് പറഞ്ഞാൽ എന്നെ കാത്തരുളണമേ. എൻ ഉയിരുക്കുയിരാം ഇറൈവൻ കാക്ക്, എന്റെ ഉയിരിന്റെ ഉയിര്, എന്റെ ജീവന്റെ ജീവനായ ഭഗവാൻ, ഇറൈവൻ എന്ന് പറഞ്ഞ ഭഗവാൻ എന്നെ കാക്ക്, കാത്തു രക്ഷിക്കണം. പന്നിരു വിഴിയാൽ, വിഴി എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നർത്ഥം. നിന്റെ പന്ത്രണ്ട് കണ്ണുകളും കൊണ്ട് നീ എന്നെ കാക്കണം എന്ന് പറയാണ്. എനിക്ക് തോന്നുക മറ്റു ഭക്തന്മാരെ ഒന്നും അനുഗ്രഹിക്കണ്ടേ, ബാലദേവരായ സ്വാമികള് അങ്ങനെ പറയാണ്, നിന്റെ പന്ത്രണ്ട് കണ്ണുകളും എന്റെ മേൽ തന്നെ വേണം, അത് എന്നെ അനുഗ്രഹിക്കണം, എന്നെ കാത്തി രക്ഷിക്കണം എന്ന് പറയണ ഓരോ ഭക്തന്മാരും അങ്ങനെയാണല്ലോ പറയാ. ഇവിടെ ബാലൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കവി കവിയെ തന്നെ പറയാണ്. ഭക്തരായ നമ്മളെല്ലാവരും ഭഗവാന്റെ പുത്രന്മാരോ പുത്രികളോ ആയി സങ്കൽപ്പിക്കുകയാണെങ്കിൽ ബാലൻ എന്നുള്ള വാക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മാതിരി ഉള്ളൊരു പദമായി. നമ്മള് അറുപത്തിനാല് വരികൾ നോക്കി. ഇതിന്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശരവണ ഭവായ നമഃ.